നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനം Gautam Gambhir രാജിവെക്കും. സ്ഥാനമൊഴിയാനുള്ള സന്നദ്ധത B C C I Gambhir അറിയിച്ചതായിട്ടാണ് വിവരം. ഗുവാഹട്ടി ക്രിക്കറ്റ് ടെസ്റ്റിൽ കനത്ത തോൽവി നേരിട്ട് പരമ്പര കൈവിട്ടതോടെ ഗംഭീറിനെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. മുൻ ഇന്ത്യൻ താരങ്ങളും ആരാധകരുമടക്കം കടുത്ത വിമർശനം ഉയർത്തുന്നതിനിടയിലാണ് ഇന്ത്യൻ പരിശീലക സ്ഥാനം ഒഴിയാൻ ഗംഭീർ തയ്യാറെടുക്കുന്നത്. ഗംഭീറിന് കീഴിൽ കളിച്ച പതിനെട്ട് ടെസ്റ്റുകളിൽ പത്തിലും ഇന്ത്യക്ക് തോൽവിയായിരുന്നു ഫലം. കഴിഞ്ഞ വർഷം ന്യൂസിലൻഡിനെതിരെ സമ്പൂർണ്ണ പരമ്പര തോൽവി വഴങ്ങിയ ഇന്ത്യ ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും അത്തരത്തിൽ നാണം കെട്ടിരിക്കുകയാണ്. ടീമിൽ നിരന്തരമായി വരുത്തുന്ന മാറ്റങ്ങളും ടെസ്റ്റ് സ്പെഷ്യലിസ്റ്റുകളെക്കാൾ ഓൾറൗണ്ടർമാരെ ടീമിൽ കുത്തി നിറയ്ക്കുന്ന ഗംഭീറിന്റെ തീരുമാനങ്ങളും കടുത്ത വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. അശ്വിൻ, വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവരുടെ വിരമിക്കലിന് പിന്നിലെ ഇടപെടലും ബാറ്റിംഗ് ഓർഡറിൽ മാറ്റി മാറ്റിയുള്ള പരീക്ഷണങ്ങളും ടീമിലെ മാറ്റങ്ങളും അഴിച്ചുപണികളും തന്ത്രങ്ങളിലെ പാളിച്ചകളുമാണ് ഗംഭീറിനെതിരെ വിമർശനത്തിനിടയാക്കുന്നത്. അതേസമയം താൻ ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് തുടരാൻ അർഹനാണോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് ബി സി സി ആണെന്ന് ഗംഭീർ ഗുവാഹട്ടി ടെസ്റ്റിലെ തോൽവിക്ക് ശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ രണ്ടാം ടെസ്റ്റിൽ നാനൂറ്റി എട്ട് റൺസിനാണ് ഇന്ത്യ തോറ്റത്. പിന്നാലെ നടന്ന വാർത്താ സമ്മേളനത്തിൽ ടീമിന്റെ പരിശീലക സ്ഥാനത്തിന് അനുയോജ്യനാണെന്ന് കരുതുന്നുണ്ടോ എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് തന്റെ ഭാവി തീരുമാനിക്കേണ്ടത് ബി സി സി ആണെന്ന് ഗംഭീർ പറഞ്ഞത്. എന്നാൽ ഇന്ത്യൻ ടീമിന്റെ മോശം പ്രകടനത്തിൽ ബി സി സി അധികൃതർക്ക് കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് വിവരം. ഇന്ത്യയുടെ തൊണ്ണൂറ്റിമൂന്ന് വർഷത്തെ ടെസ്റ്റ് ചരിത്രത്തിലെ റൺസുകളുടെ അടിസ്ഥാനത്തിലെ ഏറ്റവും വലിയ തോൽവിയാണ് ഗുവാഹട്ടിയിൽ നേരിട്ടത്. ഇന്ത്യയുടെ ടെസ്റ്റ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ടെസ്റ്റ് മത്സരത്തിൽ നാനൂറിലേറെ റൺസിന്റെ വലിയ തോൽവി വഴങ്ങുന്നത്. രണ്ടായിരത്തി നാലിൽ നാഗ്പൂരിൽ ഓസ്ട്രേലിയക്കെതിരെ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസിന് തോറ്റതായിരുന്നു ഇതിനു മുമ്പ് ഇന്ത്യയുടെ ടെസ്റ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവി. ടെസ്റ്റ് ക്രിക്കറ്റിൽ സ്വന്തം മണ്ണിൽ ഇന്ത്യയെ തോൽപ്പിക്കുക എന്നത് ഒരു കാലത്ത് വളരെ പ്രയാസകരമായിരുന്നു. എന്നാൽ ഗൗതം ഗംഭീറിന് കീഴിൽ ആ ധാരണയ്ക്ക് കോട്ടം തട്ടിയിരിക്കുകയാണ്. ഗംഭീറിന്റെ പരീക്ഷണങ്ങളുടെ ഫലമായി ഇന്ത്യൻ ടെസ്റ്റ് ടീം ദുർബലമായി ഒന്നായി മാറിയെന്നാണ് ഹോം ഗ്രൗണ്ടുകളിൽ പോലുമുള്ള ദയനീയ തോൽവികൾ വ്യക്തമാക്കുന്നത്. അതേസമയം ദക്ഷിണാഫ്രിക്കയ്ക്ക് ഇന്ത്യയുമായി ഇനി മത്സരങ്ങൾ ഏകദിന ട്വന്റി ട്വന്റി പരമ്പരകളുണ്ട്. ഈ സാഹചര്യത്തിൽ അതുവരെ ഗൗതം ഗംഭീറിനോട് തുടരാൻ ബി സി സി നേതൃത്വം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഗംഭീർ അതനുസരിക്കുമെന്നാണ് സൂചന. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും എല്ലാം കോച്ചിന്റെ ഇടപെടലുകളിൽ അതൃപ്തരാണ്. ഇഷ്ടക്കാരെ മാത്രമേ ടീമിൽ കളിക്കാൻ കോച്ച് അനുവദിക്കുന്നുള്ളൂ എന്നതാണ് ആരോപണം. ബാറ്റിംഗ് ഓർഡറിലെ സ്ഥിരതയില്ലായ്മയ്ക്ക് കാരണം കോച്ചാണെന്നാണ് ആരോപണം. ഒരു താരത്തെയും ഒരു പൊസിഷനിലും ഉറയ്ക്കാൻ അനുവദിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. ഈ സാഹചര്യത്തിലാണ് ഗംഭീർ രാജിവെക്കാനൊരുങ്ങുന്നത്. ന്യൂസിലൻഡിനെതിരെ മൂന്നേ പൂജ്യത്തിന് പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് ദക്ഷിണാഫ്രിക്കയും ഇന്ത്യയെ സ്വന്തം മണ്ണിൽ തകർത്തത്. രണ്ട് മത്സരങ്ങളിലും ആധികാരിക വിജയം നേടിയാണ് ദക്ഷിണാഫ്രിക്ക രണ്ടേ പൂജ്യത്തിന് പരമ്പര തൂത്തുവാരിയത്. നാട്ടിൽ രണ്ട് ടെസ്റ്റ് പരമ്പരകളിൽ സമ്പൂർണ്ണ തോൽവി വഴങ്ങുന്ന ആദ്യ പരിശീലകനെന്ന നാണക്കേടും ഗംഭീറിന് തലയിലായി. നാട്ടിലെ ഞെട്ടിക്കുന്ന തോൽവികൾ ഗംഭീറിനെതിരെ കടുത്ത വിമർശനത്തിനും കാരണമായി. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ കീഴിലുള്ള വിജയം നിഷേധിക്കാനാവില്ലെങ്കിലും വിവാദപരമായ ഒരു കൂട്ടം തീരുമാനങ്ങളെടുത്ത് ടെസ്റ്റ് ടീമിന്റെ തകർച്ചയ്ക്കിടയാക്കിയ കാരണങ്ങൾക്ക് ഗംഭീർ നേരിട്ട് ഉത്തരവാദിയാണെന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ട് മത്സരങ്ങളിലും ആധികാരിക വിജയം നേടി ദക്ഷിണാഫ്രിക്ക ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയിൽ ആദ്യ പരമ്പര സ്വന്തമാക്കുന്നത്. രണ്ടായിരത്തിൽ ഹാൻസി ക്രോണിയയുടെ നേതൃത്വത്തിലിറങ്ങിയ ദക്ഷിണാഫ്രിക്കയാണ് ഇതിനു മുമ്പ് ഇന്ത്യ ഇന്ത്യയിൽ തൂത്തുവാരിയത്. ഗുവാഹത്തിയിലും ജയിച്ച് പരമ്പര തൂത്തുവാരിയതോടെ ഇന്ത്യയിൽ രണ്ടു വട്ടം പരമ്പര തൂത്തുവാരുന്ന ആദ്യ ടീം എന്ന റെക്കോർഡും ദക്ഷിണാഫ്രിക്കയ്ക്ക് മാത്രം സ്വന്തമായി. ആദ്യ മത്സരത്തിൽ മൂന്ന് ദിവസം കൊണ്ടാണ് ഇന്ത്യയെ പരാജയപ്പെടുത്തിയതെങ്കിൽ രണ്ടാം ദിവസം അഞ്ച് ദിവസം നീണ്ടിട്ടും എല്ലാ മേഖലകളിലും ആതിഥേയരെ അവർ നിഷ്പ്രഭരാക്കുകയായിരുന്നു.